ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരഞ്ജിനിയെ കാണാൻ വീട്ടിൽ വന്ന മീനുവിനോട് മോശമായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ശിവരഞ്ജിനി നിരുപമയെ വഴക്ക് പറയുന്നുണ്ട്. തലയിരിക്കുമ്പോൾ വാലാടണ്ടെന്ന് തന്നെ പറയും. നിരുപമ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും അവളോട് സ്നേഹം തന്നെയല്ലേ? എൻ്റെ ഹർഷൻ്റെയും കണ്ണി പൊടിയിടാനായിരിക്കും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവളോട് ദേഷ്യത്തോടെ സംസാരിച്ചത്. എന്തിനാ അമ്മ ഇപ്പോഴും അവളോട് സ്നേഹം കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറേ നിരുപമ പറയും. ശിവരഞ്ജിനിയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കത്തില്ല. പിന്നീട് സുപ്രിയയും നിരുപമയും ഹർഷനും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും മീനുവിനെ ഡൽഹി പ്രോജക്റ്റിൽ നിന്ന് ഒഴിവാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് സുപ്രിയ എന്തൊക്കെയോ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് നിരുപമ പിന്നീട് സൂരജിൻ്റെ ഓഫീസിൽ വരുന്നതാണ് കാണിക്കുന്നത്. നിരുപമ സ്വയം പരിചയപ്പെടുത്തുമ്പോഴത്തേക്കും സൂരജ് പറയും, ശിവപൂർണ്ണയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെങ്കിൽ അതിനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന്. നിരുപമ പറയും, അതിനല്ല വന്നത്, മീനൂസ് കിച്ചൻ്റെ കാര്യം പറയാനാണ്. മീനുവിനെ ഡൽഹി പ്രോജക്റ്റിൽ നിന്ന് ഒഴിവാക്കണം, പകരം ഞങ്ങളെ കയറ്റണമെന്ന് പറയും. സൂരജ് പറയും, അതൊന്നും നടക്കുന്ന കാര്യമല്ല, മീനുവിനെ സജസ്റ്റ് ചെയ്തത് ഗവർണറാണ്, ആര് വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല എന്ന്. അപ്പോൾ നിരുപമ പറയുന്നുണ്ട്, സാർ വിചാരിച്ചാൽ പക്ഷേ ഇത് പറ്റുമെന്ന്. എന്നിട്ട് നിരുപമ ഓരോന്ന് സംസാരിക്കുന്നത് സൂരജിന് ഇഷ്ടമാകത്തില്ല. നിരുപമയെ സൂരജ് അവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കും. അത് നിരുപമയ്ക്കും വാശി കയറും. അവിടുന്ന് ഇറങ്ങുന്ന നിരുപമ അങ്ങോട്ട് വരുന്ന മീനുവിനെ കണ്ട് പറയും, നീ 24 മണിക്കൂർ സൂരജിൻ്റെ അടുത്ത് തന്നെയാണെന്ന്. മീനുവിനും ഇഷ്ടപ്പെടത്തില്ല നിരുപമയുടെ വർത്താനം കേൾക്കുമ്പോഴത്തേക്കും. മീനും തിരിച്ചവളോട് ഓരോന്ന് പറയുന്നുണ്ട്. സൂരജിനെ മണിയടിച്ചിട്ടാണ് നീ ഈ ഡൽഹി പ്രോജക്റ്റിൽ വന്നതെന്നും അല്ലാതെ ഗവർണർ സജസ്റ്റ് ചെയ്തതല്ലെന്നൊക്കെ നിരുപമ പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, meenuskitchen ഈ സൂരജ് സാർ ഒരിക്കൽ പൂട്ടിയതാ, എൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരുന്നെങ്കിൽ അത് പൂട്ടേണ്ട കാര്യമില്ലായിരുന്നല്ലോ, പിന്നെ എനിക്ക് നിന്നെ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ശിവരഞ്ജിനി മേഡത്തിന് എന്നോടുള്ള തെറ്റിദ്ധാരണ ഞാൻ മാറ്റിക്കോളാം, ആരാണ് ഇടയ്ക്ക് നിന്ന് കളിച്ചെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞ് മീനു അവിടുന്ന് പോകുമ്പോൾ നിരുപമയ്ക്ക് ചെറിയ പേടിയും ടെൻഷനും ഒക്കെ ആവുന്നുണ്ട്. പിന്നീട് പാർവതിയുടെ അടുത്ത ബ്രോക്കർ പുതിയൊരു കല്യാണാലോചനയായിട്ട് വരുന്നുണ്ട്. പാർവതി പറയുന്നുണ്ട്, ഇപ്പം തൽക്കാലം ഓരോ ആലോചനയും കൊണ്ടുവരണ്ട, മീനു സമ്മതിക്കാതെ ഒന്നും നടക്കത്തില്ല എന്ന്. അയാൾ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ അമ്മാമ്മ വന്ന് സൂരജിനും കല്യാണം ആലോചിക്കുന്ന കാര്യമൊക്കെ പറയും. ബ്രോക്കർ അത് ഏറ്റു എന്ന് പറഞ്ഞിട്ട് പോകും. മീനു സൂരജിൻ്റെ ക്യാബിലേക്ക് കയറുമ്പോൾ സൂരജ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മീറ്റിങ്ങിൽ പ്രസൻറ്റേഷൻ അവതരിപ്പിക്കേണ്ട ആൾക്ക് ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് അവിടെയാണ്. സൂരജ് പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എത്രയും വേഗം ഇവിടെ എത്തണമെന്ന്. അവർ പറയുന്നുണ്ട് ഡോക്ടറോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, വേറെ ആരും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മീനുവിനോട് എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, മീനൂസ് കിച്ചനെ ലൈസൻസും പേപ്പറുമായിട്ട് വരണമെന്ന് സാർ പറഞ്ഞില്ല, അതാണ് ശരി ഇരിക്കാൻ പറയും. സൂരജ് അതൊക്കെ വാങ്ങി നോക്കുമ്പോഴത്തേക്കും മീനു പറയുന്നുണ്ട്, സാർ എന്തോ ടെൻഷനിലാന്ന് തോന്നുന്നു, ടെൻഷനാണെങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന്. സൂരജ് പറയും, എൻ്റെ ടെൻഷനൊന്നും ഓർത്ത് താൻ വേവലാതിപ്പെടേണ്ട കാര്യമില്ല, ഇന്നത്തെ മീറ്റിങ്ങിലെ പ്രസൻറ്റേഷൻ ചെയ്യേണ്ട ആൾക്ക് വരാൻ അസൗകര്യമുണ്ടെന്ന്, ഇനി ആരത് പ്രസൻറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല, എന്തായാലും താൻ ഇവിടെ തന്നെ ഇരിക്കേ, താനും മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതാണല്ലോ. മീനു അവിടെ തന്നെ ഇരിക്കും. പിന്നീട് സൂരജിൻ്റെ ഓഫീസിൽ നടന്ന കാര്യങ്ങൾ നിരുപമ സുപ്രിയോടും ഹർഷനോടും പറയുന്നതാണ്. നിരുപമ പറയുന്നുണ്ട്, ഇത്രത്തോളം എന്നെ ആക്ഷേപിച്ച് എവിടുന്ന് ഇറക്കി വിട്ടിട്ടില്ല, meenuskitchen തന്നെ ആ ഡൽഹി പ്രോജക്റ്റിൽ പങ്കെടുക്കുന്നത് 100% ഉറപ്പാണ്. ഹർഷൻ പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടായാൽ പിന്നെ അവളുടെ ബ്രാൻഡ് ഇന്ത്യ ഒട്ടാകെ വളരും, അത് നമുക്ക് എന്തുകൊണ്ടും നാശത്തിനായിരിക്കുമെന്ന്. നിരുപമ പറയും, എന്തൊക്കെ വന്നാലും മീനുവിനെ ഇതിൽ പങ്കെടുക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിരിക്കുമെന്ന്. അങ്ങനെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.